ഈ മനുഷ്യവംശത്തിൽ വളരെ കുറച്ച് പേർക്ക്, ഏതാനും നൂറുകൾ മാത്രം എണ്ണത്തിൽ വരുന്ന മനുഷ്യർക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ് ബഹിരാകാശ സഞ്ചാരം. പൊതുവിൽ ആസ്ട്രോനോട്ടുകളെന്ന് വിളിക്കുന്നത് നമ്മുടെ കുട്ടികളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വല്ലാതെ ആവേശത്തോടു കൂടി ആരാധനയോടുകൂടി കാണുന്ന ഒരു വിഭാഗം ആളുകളാണ്. ഇപ്പോൾ സുനിത വില്യംസ് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ മടങ്ങി വരവ് ഡിലേ ആയി അവിടെ നിന്നുപോയതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ അടുത്തിടെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ബഹിരാകാശ സഞ്ചാരികൾക്കുള്ള ഈ ഗ്ലാമർ നമ്മൾ വളരെ ആരാധനയോടുകൂടി ഹീറോകളായിട്ട് അവരെ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത കുറേ കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അത് വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള, വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള, വല്ലാതെ ഒരു ഹീറോയിക് ഇമേജുള്ള ഒരു എലീറ്റ് ക്ലാസ് ജോലിയാണ് എന്ന് പറയുമ്പോഴും നമ്മൾ കരുതുന്നത്ര സിമ്പിളല്ല ഒരു ആസ്ട്രോനോട്ടിൻ്റെ ജോലി. നമ്മളതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അമേരിക്കയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായ അലൻ ഷെപ്പേർഡിൻ്റെ ഒരു അനുഭവമുണ്ട്. ആദ്യമായിട്ട് അലൻ ഷെപ്പേർഡിനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ദൗത്യത്തിന് വേണ്ടി അദ്ദേഹത്തെ സ്പേസ് സ്യൂട്ടൊക്കെ അണിഞ്ഞ് ഈ ബഹിരാകാശ പേടകത്തിനകത്ത് അദ്ദേഹത്തെ സെറ്റ് ചെയ്ത് റോക്കറ്റിൽ ലോഡ് ചെയ്ത് ലോഞ്ചിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ വളരെ ബ്രീഫായിട്ടുള്ള ഒരു സ്പേസ് ട്രാവലാണ് ഉദ്ദേശിക്കുന്നത്. ഓർമ്മിപ്പിക്കുന്നു, അമേരിക്കയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ. യൂറി ഗഗാറിൻ ആദ്യമായി ബഹിരാകാശത്ത് പോയിട്ട് മാസങ്ങളേ ആയിട്ടുള്ളൂ. അലൻ ഷെപ്പേർഡിൻ്റെ ഈ പതിനഞ്ച് മിനിറ്റ് സ്പേസ് ട്രാവലിന് തയ്യാറെടുത്തിരിക്കുമ്പോൾ ഈ ലോഞ്ച് അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നിന് പിറകെ മറ്റൊന്നായി പുതിയ പുതിയ ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ലോഞ്ച് പതിയെ പതിയെ വൈകുകയാണ്. അലൻ ഷെപ്പേർഡ് അവിടെ ബഹിരാകാശ പേടകത്തിനുള്ളിൽ സ്പേസ് സ്യൂട്ട് ധരിച്ച് അതിനകത്ത് നിറയെ സെൻസറുകളും ഒക്കെ പിടിപ്പിച്ച് മൊത്തത്തിൽ ഇറുകിയ അവസ്ഥയിലാണ് ലോഡ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് ആലോചിക്കണം. പതിനഞ്ച് മിനിറ്റ് നേരത്തെ ജോലിക്ക് വേണം അദ്ദേഹം കയറിയെങ്കിലും അദ്ദേഹം അതിനകത്ത് ഇരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പ്രകൃതിയുടെ വിളി അലൻ ഷെപ്പേർഡിനെ തേടിയെത്തുന്നത്. അദ്ദേഹത്തിന് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു. അദ്ദേഹം താഴെ ഗ്രൗണ്ടിലേക്ക്, കൺട്രോളിലേക്ക് പറഞ്ഞു, ഈ ആവശ്യം അറിയിച്ചു. പക്ഷേ കൺട്രോളുകാർ ഞെട്ടി. സ്പേസ് സ്യൂട്ട് ധരിച്ചിരിക്കുന്ന അലൻ ഷെപ്പേർഡിനെ സ്പേസ് ക്രാഫ്റ്റിൽ ഇരുത്തി ഈ സ്പേസ് ക്രാഫ്റ്റ് റോക്കറ്റിൽ ലോഡ് ചെയ്തേക്കാണ്. ഇനി അദ്ദേഹത്തെ അവിടെ നിന്ന് ഇറക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അത് പിന്നെയും വലിയ വലിയ ബുദ്ധിമുട്ട്. കാരണം ഈ സ്പേസ് സ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു ബഹിരാകാശ സഞ്ചാരി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വേറെ ഒരു കൺട്രോളുമില്ല. അദ്ദേഹത്തിൻ്റെ വൈറ്റൽ സൈൻ, ഹാർട്ട് ബീറ്റ് ആയാലും ബ്ലഡ് പ്രഷർ ആയാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മോണിറ്റർ ചെയ്യുന്ന ഒരുപാട് ബയോളജിക്കൽ സെൻസേഴ്സ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഘടിപ്പിച്ച് അതിൻ്റെ മുകളിലാണ് ഈ സ്പേസ് സ്യൂട്ട് ഇരിക്കുന്നത്. അദ്ദേഹത്തെ അതിനകത്ത് നിന്ന് ഇറക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ കുറച്ച് നേരം കൂടെ ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്നാണ് ഗ്രൗണ്ടിൽ നിന്ന് ചോദിക്കുന്നത്. അദ്ദേഹം കുറച്ച് നേരം കൂടെ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെയും പിന്നെയും ഈ ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ലോഞ്ച് ഡിലേ ആവുകയാണ്. അവസാനം അലൻ ഷെപ്പേർഡ് പറഞ്ഞു, ഇനി രക്ഷയില്ല, പിടിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ സെൻസറുകളൊക്കെ ഓഫ് ചെയ്തിട്ട് സ്പേസ് സ്യൂട്ടിനകത്ത് തന്നെ മൂത്രമൊഴിക്കാൻ അദ്ദേഹത്തെ അനുവദിച്ചു.
അത് ആ മൂത്രം വീണ് ഈ സെൻസറൊക്കെ കേടായി പോകുമെന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നുണ്ടെങ്കിലും എങ്ങനെയോ അദ്ദേഹത്തിൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സ് ഇത് അബ്സോർബ് ചെയ്ത് പിന്നെ അതിനകത്ത് സ്പേസ് സ്യൂട്ടിനകത്തുള്ള കൂളിംഗ് സിസ്റ്റം ഇതിനെ എങ്ങനെയൊക്കെയോ ഡ്രൈ ആക്കി എടുത്തു. അതുകൊണ്ട് വലിയ തട്ടുകേടൊന്നുമില്ലാതെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ബഹിരാകാശ യാത്രയ്ക്ക് പോകാൻ കഴിഞ്ഞു. പക്ഷേ അന്ന് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എഞ്ചിനീയേഴ്സ് ഒരു കാര്യം തിരിച്ചറിഞ്ഞു. എത്ര ചെറിയ ബഹിരാകാശ ദൗത്യമാണെങ്കിലും മനുഷ്യൻ്റെ ഈ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളില്ലാതെ ഒന്നും പ്ലാൻ എടുക്കരുത്. അതിനുശേഷം ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസാരിക്കുമ്പോൾ ഒരുപാട് രീതിയിൽ ബഹിരാകാശ യാത്ര മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അപ്പോഴും ഒരു ബഹിരാകാശ സഞ്ചാരി, ഒരു ആസ്ട്രോനോട്ട് നേരിടുന്ന വെല്ലുവിളികൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപാടാണ്. നമ്മളൊരു സാധാരണ മനുഷ്യൻ ഒരു ആസ്ട്രോനോട്ടിനെ വളരെ ആരാധനയോടുകൂടി വളരെ കൂടിയ ജോലി ചെയ്യുന്ന ഒരു അപ്പർ ഹൈ ക്ലാസ് സിറ്റിസൺ എന്ന രീതിയിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ഒരുപാട് ചലഞ്ചസ് അവർ നേരിടുന്നുണ്ട്. നമുക്കത് ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെടാം. നമുക്ക് ഇന്ന് ബഹിരാകാശത്ത് സ്ഥിരമായി ആൾതാമസമുള്ള സ്ഥലങ്ങളുണ്ട്. അതാണ് നമ്മൾ നേരത്തെ വാർത്തയിൽ പറഞ്ഞ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ. അവിടെ നാലോ അഞ്ചോ പേര് സ്ഥിരമായിട്ട് ഭൂമിക്ക് ചുറ്റും പോകുന്നുണ്ട്. ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ആൾട്ടിറ്റ്യൂഡിൽ ഭൂമിക്ക് ചുറ്റും പോകുന്ന ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ വലിപ്പമുള്ള ഒരു ബഹിരാകാശ പേടകമാണ് ഈ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ആൾതാമസമുണ്ട്. നമ്മൾ പൊതുവിൽ ബഹിരാകാശ സഞ്ചാരി, ബഹിരാകാശത്ത് താമസിക്കുന്നവരെ കുറിച്ച് പറയുമ്പോൾ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ ആളുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ നമുക്ക് അവരുടെ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കാം. ഏറ്റവും ആദ്യം നമ്മളൊരാളുടെ ലൈഫ് തുടങ്ങുന്നത് എഴുന്നേൽക്കുന്ന വഴിയാണ്. രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേൽക്കുന്നത് തൊട്ട് തുടങ്ങാം. ഈ രാവിലെ ഉറക്കം എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ബഹിരാകാശത്ത് നമ്മൾ കരുതുന്ന അത്ര സിമ്പിളല്ല. കാരണം അവിടെ എന്താണ് രാവിലെ? നമ്മൾ രാവിലെ എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്ന സമയമാണ്. ഈ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഭൂമിക്ക് ചുറ്റും അതിവേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അത് ഓരോ ഒന്നര മണിക്കൂറിലും ഒരു തവണ ഭൂമിയെ വലം വെക്കുന്നുണ്ട്. ഓരോ ഒന്നര മണിക്കൂറിലും ഒരു തവണ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പതിനാറ് തവണ അത് സൂര്യ ഉദയവും അസ്തമയവും കാണും. അപ്പോൾ പിന്നെ എപ്പോഴാണ് അവിടെ പകൽ തുടങ്ങുന്നത്? സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പകലും രാത്രിയും ബഹിരാകാശ നിലയത്തിൽ നമുക്ക് സാധ്യമല്ല. അത് തന്നെ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനുള്ള ഏറ്റവും ആദ്യത്തെ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നത്. ഒരു ദിവസം പതിനാറ് സൂര്യോദയങ്ങൾ കാണുന്നു. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നു എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് എഴുന്നേൽക്കുന്നത്? ഉറക്കത്തിൽ നിന്നാണ്. അത് നമുക്ക് പിന്നെ വരാം. എഴുന്നേറ്റാൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമുക്കൊന്ന് ഫ്രഷ് ആവണം തോന്നിക്കോളും. നമുക്ക് വാഷ്റൂമിൽ പോകണം അല്ലേ? ഒന്നും രണ്ടുമൊക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഭൂമിയിൽ ചെയ്യുന്നത്ര സ്ട്രേറ്റ് ഫോർവേഡ് അല്ല ഈ കാര്യങ്ങളൊന്നും. ഒരു ഉദാഹരണം പറഞ്ഞാൽ മൂത്രമൊഴിക്കുമ്പോൾ മൂത്രം താഴേക്ക് തന്നെ പോകുന്നത് ഇവിടെ ഗ്രാവിറ്റിയുടെ സാന്നിധ്യത്തിലുള്ള നമുക്കുള്ള വെയിറ്റാണ്. ബഹിരാകാശ നിലയത്തിൽ ഗ്രാവിറ്റി ഉണ്ട്, പക്ഷേ വെയിറ്റ് ഇല്ല. കാരണം ഈ ബഹിരാകാശ നിലയം എന്ന് പറയുന്നത് ഒരു ഫ്രീ ഫോൾ പോലെ, ഒരു കെട്ട് പൊട്ടി ഒരു ലിഫ്റ്റ് താഴേക്ക് പോകുന്നത് പോലെ ആണ് ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നത്. അത് വളരെ വലിയൊരു സഞ്ചാരപാതയിലായതുകൊണ്ട് ഭൂമിയുടെ ഉപരിതലത്തിൽ വന്ന് ഇടിക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അതൊരു ഫ്രീ ഫോളാണ്. അവിടെ ഒന്നിനും വെയിറ്റ് ഇല്ല.
ഈ വെയ്റ്റ്ലെസ്നെസ് എന്ന് പറയുന്നതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്ന ഒരു ബഹിരാകാശ സഞ്ചാരി നേരിടുന്ന ഏതാണ്ട് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന സ്രോതസ്. വെയ്റ്റ്ലെസ്നെസ്സിൽ ഒന്നും ഏതെങ്കിലും ഒരു ദിശയിലേക്ക് പോകില്ല. ഭൂമിയിൽ എന്ത് സാധനവും താഴേക്ക് വീഴാൻ ശ്രമിക്കും. കാരണം അത് അതിന് വെയിറ്റ് ഉള്ളതുകൊണ്ടാണ്. ബഹിരാകാശ നിലയത്തിൽ അതില്ലാത്തതുകൊണ്ട് ഒന്നും ഏതെങ്കിലും ഒരു ദിശ താഴെ മുകളിൽ എന്ന് സൂചിപ്പിക്കാവുന്ന ഒരു ദിശ അവിടെ ഇല്ല. അപ്പോൾ ഒന്നും മൂത്രമായാലും അപ്പിയായാലും ഒന്നും താഴേക്ക് താനേ പോകില്ല. പിന്നെ എന്താണ് മാർഗം? അതിനെ സക്ഷൻ ഉപയോഗിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്. സ്പേസ് ടോയ്ലറ്റുകൾ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇമേജ് കിട്ടും. സ്പേസ് ടോയ്ലറ്റ് സക്ഷൻ അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. ചെന്ന് ക്ലോസറ്റിലേക്ക് ഇരിക്കാൻ പറ്റില്ല. ഇരിക്കണമെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് വേണം. അവിടെ താഴേക്ക് എന്ന് പറയുന്ന ഡയറക്ഷന് സ്പെസിഫൈ ചെയ്യാൻ എന്തെങ്കിലും മാർഗം വേണം. ബഹിരാകാശത്ത് അതില്ല. നിങ്ങൾ ടോയ്ലറ്റ് പോലൊരു സംഗതിയിൽ ചെന്നിരിക്കുമ്പോൾ നിങ്ങളിരിക്കുന്ന നിങ്ങളുടെ ശരീരത്തിൻ്റെ അലൈൻമെൻറ്റ് പ്രോപ്പറായിരിക്കണം. കാരണം അത് സക്ഷൻ വെച്ചേക്കുന്ന ഒരു പമ്പുണ്ട്. ആ ഹോളിൽ നിങ്ങൾ കൃത്യമായിട്ട് ഓലെ അലൈൻ ചെയ്തിരുന്ന് കൊടുക്കണം. നിങ്ങൾ സ്ട്രാപ്പ് ഉപയോഗിച്ച് നിങ്ങൾ അതിനകത്ത് കെട്ടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് അവിടെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഇരിക്കാൻ പറ്റില്ല, നിങ്ങൾ അവിടെ നിന്ന് പറന്നു പോകും. അപ്പോൾ അവിടെ ഇരിക്കണം. സക്ഷൻ ഉപയോഗിച്ച് യൂറിൻ ആയാലും ഫീസസ് ആയാലും അവിടെ നിന്നും വലിച്ചെടുക്കേണ്ടി വരും. എളുപ്പമുള്ള പണിയല്ല. പ്രിസിഷൻ വരെ നോക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാവിലെ അതൊന്നും ഉന്നം തെറ്റാതെ മൂത്രമൊഴിക്കേണ്ട അവസ്ഥയൊന്നും നമുക്ക് പൊതുവെ പരിചയമുള്ള കാര്യമല്ല. പക്ഷേ അവിടെ ഉന്നം ഒരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ ബഹിരാകാശത്ത് ഉന്നം ഒരു പ്രശ്നമാണ്. ഈ ഉന്നം തെറ്റിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പി ഇങ്ങനെ വായുവിൽ പൊങ്ങിക്കിടക്കും, മൂത്രമായാലും. അത് ഒട്ടും സുഖമുള്ളൊരു കാഴ്ചയല്ല. അത് ഉണ്ടാക്കുന്നൊരു അറപ്പ് എന്നതിനപ്പുറം ഇത് എവിടെയൊക്കെ ചെന്ന് തട്ടുമെന്നോ അത് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ കേടുണ്ടാക്കുമെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ സ്പേസിൽ ടോയ്ലറ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ പ്രശ്നം. ഇനി ഹൈജീനിലേക്ക് വരാം. കുളിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ആഡംബരമായിരിക്കും സ്പേസിൽ. കാരണം അവിടെ വെള്ളം എന്ന് പറയുന്നത് ഒരു പ്രഷ്യസ് റിസോഴ്സാണ്. നമുക്കിവിടുന്ന് ടാങ്ക് കണക്കിന് വെള്ളം അവിടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ വെള്ളം ഏതെങ്കിലും രീതിയിൽ റീയൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതെല്ലാം റീയൂസ് ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞ മൂത്രം അവിടെ പിന്നീട് കുടിക്കാനുള്ള വെള്ളം തന്നെയാക്കി റീസൈക്കിൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നതൊക്കെ പരമാവധി റീയൂസ് ചെയ്യാനാണ് അവർ ശ്രമിക്കുക. നമ്മുടെ അപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഫീക്കൽ മാറ്റർ പൊതുവിൽ കളക്ട് ചെയ്ത് ഡ്രൈ ചെയ്ത് സൂക്ഷിച്ചതിന് ശേഷം റീ എൻട്രി ചെയ്യുന്ന സമയത്ത് അന്തരീക്ഷത്തിൽ കത്തിപ്പോകുന്ന സ്പേസ് ക്രാഫ്റ്റുകളിലേക്ക് കയറ്റിവിട്ട് ഇൻസിനറേറ്റ് ചെയ്ത് ചെയ്യലാണ് പൊതുവിൽ ചെയ്യുന്നത്. പക്ഷേ യൂറിൻ നമ്മൾ റീയൂസ് ചെയ്യും. അതുതന്നെയാണ് കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമായിട്ടും ഒരുപക്ഷെ മാറാൻ പോകുന്നത്. അപ്പോൾ വെള്ളം പ്രഷ്യസ് ആയതുകൊണ്ട് തന്നെ സമൃദ്ധമായി വെള്ളം കോരി ഒഴിച്ച് കുളിക്കുക എന്ന് പറയുന്നതിന് വെള്ളം അവിടെ ലഭ്യമല്ല. ഇനി അഥവാ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ കോരി ഒഴിച്ച് കുളിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് വെയിറ്റ് വേണം. അത് നമ്മൾ മുകളിലേക്ക് ഒഴിച്ചാൽ താഴേക്ക് ഒഴുകണം, ഒഴുകില്ല. ദേഹത്ത് സർഫസ് ടെൻഷൻ കാരണം പറ്റിപ്പിടിച്ചിരിക്കുന്ന കുറച്ച് വെള്ളം ഒഴിവാക്കിയാൽ ബാക്കിയൊക്കെ വെള്ളം തുള്ളികളായി ഗോളാകൃതിയിൽ അവിടെ സ്പേസ് ക്രാഫ്റ്റിനുള്ളിൽ പൊങ്ങിക്കിടക്കും. അങ്ങനെ നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. പല്ല് തേക്കുമ്പോഴും തന്നെയാണ് സംഭവിക്കുന്നത്. വെള്ളത്തെ വായിൽ പിടിച്ചു നിർത്താൻ ബുദ്ധിമുട്ടാണ്. ഇനി നമ്മുടെ കൈ ഉപയോഗിക്കുന്ന പല്ല് തേക്കാനെന്നല്ല, ഇനി ഏത് ഡെയിലി ലൈഫ് ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തുവിനെയും നമുക്ക് കെയർലെസ് ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല.
ഒരു ബ്രഷ് നമ്മുടെ കയ്യിൽ നിന്നും വഴുതി പോയാൽ അത് താഴെ വീഴും. പക്ഷേ ബഹിരാകാശത്ത് താഴെ വീഴണമെങ്കിൽ വെയിറ്റ് വേണം. ബ്രഷിന് വെയിറ്റ് ഇല്ല, അത് പൊങ്ങിക്കിടക്കും. അതിൽ പറ്റിയിരിക്കുന്ന പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് പൊങ്ങിക്കിടക്കും. അത് തുള്ളി തുള്ളികളായിട്ട് അവിടെ ഇവിടെയും ഒഴുകി നടക്കും. അങ്ങനെ ഒന്നിനെയും നമുക്ക് കെയർലെസ് ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതെവിടെയെങ്കിലും പിടിപ്പിച്ച് വെക്കേണ്ട ആവശ്യമുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ പല്ല് തേക്കുന്നത് ഈ പറഞ്ഞതുപോലെ എളുപ്പമുള്ള ഒരു പണിയല്ല. ഇനി ഹൈജീനും റെസ്റ്റും ഒക്കെ ഭാഗമായിട്ട് നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. ഉറങ്ങുന്നത് എങ്ങനെയാണ്? നമുക്ക് കട്ടിലിൽ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നത് നമുക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് കട്ടിലിലേക്ക് നമ്മൾ അമർന്നങ്ങ് ഇരുന്നോളും. പക്ഷേ ബഹിരാകാശത്ത് അത് പറ്റില്ല, നിങ്ങൾ ഫ്ലോട്ട് ചെയ്ത് കിടക്കും. അപ്പോൾ പൊതുവിൽ ബഹിരാകാശ സഞ്ചാരികൾ ഉറങ്ങുന്നത് അവരെ ഒരു സ്ലീപ്പിംഗ് ബാഗിനുള്ളിലേക്ക് സ്വയം കയറിയതിന് ശേഷം അത് തറയിൽ നിന്ന് ബാഗിനകത്തേക്ക് കയറുന്നതിൽ എളുപ്പമല്ല. ബാഗും നമ്മളും പൊന്തി കിടക്കുകയാണെന്ന് ആലോചിക്കണം. അതിനകത്തേക്ക് സ്വയം കയറ്റി അത് ചുവരിലേക്ക് പിടിപ്പിച്ച് വെച്ച് അതിനുള്ളിൽ കിടന്നാണ് ഉറങ്ങുക. ചില ആളുകൾ അവരവരുടെ കൈകൾ കൂടി വെൽക്രോ വെച്ച് പിടിപ്പിച്ച് കെട്ടും. ഇല്ലെങ്കിൽ ഉറങ്ങിക്കഴിയുമ്പം കൈ ഇങ്ങനെ പൊങ്ങി ഫ്ലോട്ട് ചെയ്ത് കിടക്കും. അത് മാത്രമല്ല, അപ്പ് ഡൗൺ എന്ന് പറയുന്ന സങ്കല്പങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രസക്തി ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ശരീരം മൊത്തത്തിൽ റാൻഡമായിട്ട് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കും. ചിലപ്പോൾ നിങ്ങൾ ഉറക്കമായിരുന്നത് തല കുത്തനെയായിരിക്കും, നിങ്ങൾ താഴേക്കായിരിക്കും, കൈ രണ്ട് കൈകളും രണ്ട് ദിശയിലേക്കൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ബാഗിനുള്ളിലേക്ക് കയറി കൈയൊക്കെ വെൽക്രോ കൊണ്ട് നന്നായിട്ട് പിടിപ്പിച്ച് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവർ ഉറങ്ങുന്നത്. ഇനി അവിടെ നമ്മുടെ ഹൈജീൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിയർപ്പ് തുടയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചോളൂ. ഈ വിയർപ്പ് നമ്മുടെ ശരീരത്തിൽ നിന്നും വിയർത്ത് ഒരു പരിധിക്കപ്പുറം വിയർത്ത് കഴിഞ്ഞാൽ അത് താഴേക്ക് ഒലിച്ചു പോകുന്നത് വിയർപ്പിന് വെയിറ്റ് ഉള്ളത് കൊണ്ടാണ്. ഗ്രാവിറ്റിയുടെ സാന്നിധ്യത്തിൽ അത് താഴേക്ക് ഒഴുകിക്കോളും. പക്ഷേ ബഹിരാകാശത്ത് നിങ്ങൾ വിയർത്ത് കഴിഞ്ഞാൽ വിയർപ്പ് നിങ്ങളുടെ ശരീരത്തെ വിട്ടു പോകില്ല. നിങ്ങൾ കൂടുതൽ വിയർക്കും തോറും ആ വിയർപ്പ് നിങ്ങളുടെ ദേഹത്ത് ഒട്ടിപ്പിടിച്ച് വഴുവഴാന്ന് അവിടെ തന്നെ ഇരിക്കും. അതെത്ര കൂടുതലുണ്ടെങ്കിൽ പോലും അതിനെ തേച്ച് മായ്ച്ച് കളയുക എന്ന് പറയുന്നതും എളുപ്പമല്ല. അത് തുണി വെച്ച് ഒപ്പിയെടുക്കേണ്ടി വരും. ആ തുണിയിൽ ഒപ്പിയെടുക്കാവുന്നതിന് അളവിന് പരിമിതികളുണ്ട്. വളരെ ശ്രമപ്പെട്ട ഒരു പണിയാണ് അവിടെ വിയർപ്പ് തുടയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഹൈജീൻ്റെ ഭാഗമായിട്ടുള്ള ക്ലീനിങ്ങും ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കലും ഒക്കെ അവിടെ വലിയ ചലഞ്ചസാണ് വെയ്റ്റ്ലെസ്നെസ് കാരണം. ഇനി ആഹാരം കഴിക്കുന്ന കാര്യത്തിലേക്ക് വരാം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാ ആഹാരവും അതുപോലെ അവിടെ കൊണ്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അവിടെ വെയ്റ്റ്ലെസ്നെസ് ഉണ്ടെന്നുള്ളതിന് പുറമെ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും അത്രയും കാലം ഈട് നിൽക്കുന്നവയല്ല. ബഹിരാകാശത്ത് പുതിയ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല, ഇവിടുന്ന് കൊണ്ടുപോകുന്നത് മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മെനു ആണ്. ഇനി ഇത് കഴിക്കുമ്പോഴുള്ള വേറൊരു പ്രശ്നം, ഒന്ന് ഡ്രൈഡാണ്, ടേസ്റ്റൊക്കെ കുറവായിരിക്കും. ഇനി ഇതിന് പുറമെ നമ്മുടെ ടേസ്റ്റിനെ ബാധിക്കുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ഫ്ലൂയിഡ് സർക്കുലേഷൻ ഉണ്ട്. എല്ലാം താഴേക്ക്, രക്തം ആയാൽ പോലും താഴേക്കാണ് കൂടുതൽ എളുപ്പത്തിലൊഴുകുക. ഹൃദയത്തിന് മുകളിലേക്ക് രക്തം പമ്പ് ചെയ്യാനാണ് കൂടുതൽ ആയാസം വേണ്ടി വരുന്നത്, കാരണം ഗ്രാവിറ്റി ഉള്ളതുകൊണ്ട്. അവിടെ ഈ വെയ്റ്റ്ലെസ്നെസ് കാരണം ഫ്ലൂയിഡെല്ലാം റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടും. ബ്ലഡ് ഹൃദയം ഈ സ്ഥാനത്തിനനുസരിച്ചിട്ട് പ്രഷർ മാറ്റാത്തതുകൊണ്ട് അതിൻ്റെ സ്വാഭാവിക പ്രഷർ തള്ളിക്കഴിഞ്ഞാൽ വെയ്റ്റ്ലെസ്നെസ്സിൽ കൂടുതൽ ഫ്ലൂയിഡ് തലയുടെ ഭാഗത്തേക്ക് പോകും. അപ്പോൾ നമ്മുടെ മൂക്കും കണ്ണുമൊക്കെ പൊതുവിൽ ഇത്തിരി പഫി ആയിരിക്കും, ലിക്വിഡ് കൂടുതൽ അവിടെ എത്തുന്നതുകൊണ്ട്. അപ്പോൾ പൊതുവെ വിഷൻ എന്ന ബ്ലേഡാവും. മൂക്ക് നമുക്ക് ജലദോഷം വരുമ്പോൾ അടഞ്ഞതുപോലെ പഫി നോസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ സ്മെല്ലറിയാനുള്ള കഴിവ് താരതമ്യേന കുറയും. അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ടേസ്റ്റിനെ അത് ബാധിക്കും. ജലദോഷം വരുമ്പോൾ വല്ലപ്പോഴും മൂന്നോ നാലോ ദിവസം ടേസ്റ്റ് ഇല്ലാതെ ഫുഡ് കഴിക്കുന്ന പോലല്ല. നിങ്ങൾ ബഹിരാകാശത്ത് എത്ര ദിവസം തങ്ങുന്നോ അത്രയും കാലവും നിങ്ങൾ ഇതേ പരിമിതിയിൽ കൊള്ളുന്നുകൊണ്ട് വേണം ഫുഡ് കഴിക്കാൻ. ഇനി നിങ്ങളിത് ബ്രെഡൊക്കെ കഴിക്കുമ്പോൾ പൊടിയൊക്കെ താഴേക്ക് പോകും. അവിടെ നിങ്ങൾ ബ്രെഡാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പൊടി താഴേക്ക് പോകില്ല, അതവിടെ പൊങ്ങിക്കിടക്കും. അങ്ങനെ എന്ത് സാധനവും പൊങ്ങിക്കിടക്കും. അത് അവിടെ ഇവിടെയൊക്കെ ചെന്ന് പല സാധനത്തിലും തട്ടും. അവിടെ കമ്പ്യൂട്ടർ സിസ്റ്റംസ് ഉൾപ്പെടെ ഒരുപാട് സെൻസിറ്റീവ് മെഷീൻസ് ഉണ്ട്, അതിനകത്തൊക്കെ കയറി പോകാം, അത് കേടാക്കാം. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ആഹാരം കഴിക്കാൻ പറ്റൂ. ഇനി ആരോഗ്യകാര്യത്തിലേക്ക് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് വരണം. അവിടെ വെയ്റ്റ്ലെസ്നെസ് ഉണ്ട്. നിങ്ങളുടെ മസിലിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇവിടെ മസിലിൻ്റെ പണി എന്ന് പറയുന്നത് നമ്മുടെ ഈ അസ്ഥികൂടത്തെ, നമ്മുടെ ശരീരത്തിൻ്റെ സ്ട്രക്ചറിനെ മുകളിലേക്ക് ഉയർത്തി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കൈയും കാലുമൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ കാലുകൾ നമ്മുടെ ശരീരത്തെ താങ്ങി നിർത്താൻ വേണ്ടി നമ്മുടെ കാലിലെ മസിലുകൾ നല്ലപോലെ പണിയെടുക്കുന്നുണ്ട്. നമുക്ക് വെയിറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ മസിലുകൾ കൂടുതൽ പണിയെടുക്കും. ചിലപ്പോൾ മസിലിന് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ അസ്ഥികൾ കൂട്ടി വരയാം, തേയ്മാനം വരാം, മുട്ടുവേദന വരാം. അതൊക്കെ നമുക്ക് ഇവിടെ പരിചയമുള്ള കാര്യമാണ്. ബഹിരാകാശത്തേക്ക് പോകുമ്പോൾ ഇതിൻ്റെ മറ്റൊരു എക്സ്ട്രീമാണ് സംഭവിക്കുന്നത്. അവിടെ മിക്കവാറും നിങ്ങളുടെ ഉയരം കൂടും. കാരണം നിങ്ങൾക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് മാത്രം നിങ്ങളുടെ ശരീരം താഴേക്ക് അല്പം അമർന്നു നിൽക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ഉയരത്തിനൊരു പരിധിയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ താഴേക്കുള്ള ഞെരുക്കം ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങളുടെ മസിൽസ് മൊത്തത്തിലൊന്ന് റിലാക്സ് ആകും. അപ്പോൾ നിങ്ങളുടെ ഹൈറ്റ് ഒരല്പം ഒന്ന് കൂടുന്നുണ്ടാവും. അതിന് പുറമെ നിങ്ങളുടെ മസിൽ ഉപയോഗിക്കേണ്ട ആവശ്യമേ നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങളുടെ മസിൽ നിരന്തരം ഇവിടെ ഗ്രാവിറ്റിയെ എതിർത്തുകൊണ്ടിരുന്ന മസിൽസ് എല്ലാം അവിടെ പണിയില്ലാതിരിക്കും. സ്വാഭാവികമായിട്ടും ഉപയോഗിക്കപ്പെടാതിരിക്കുന്ന മസിൽസ് പതിയെ ശോഷണം സംഭവിച്ചു പോകും. മസ്കുലർ അട്രോഫി നമ്മൾ വിളിക്കുന്നൊരവസ്ഥയുണ്ട്. ഇത് അവിടെ വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗൗരവപരമായിട്ടുള്ള മാറ്റം വരുത്താൻ ഈ വെയ്റ്റ്ലെസ്നെസ്സിന് കഴിയും. അതിന് പുറമെ നമ്മുടെ ബോൺസിനും ഇത് സംഭവിക്കും. ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന ബോൺ ഡെൻസിറ്റി കുറയുന്ന അവസ്ഥ ബഹിരാകാശത്തെ ഒരു പ്രധാന പ്രശ്നമാണ്. ഇത് ഒഴിവാക്കാനുള്ള ഏക മാർഗം എക്സർസൈസാണ്. ഇവിടെ എക്സർസൈസ് എന്ന് പറയുന്നത് വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾ മനഃപൂർവ്വം ചെയ്യുന്ന ഒന്നാണെങ്കിൽ ബഹിരാകാശത്ത് പോകുന്നവർക്ക് അങ്ങനെ ഒരു ഭാ ഒരു ഓപ്ഷനല്ല എക്സർസൈസ്. അവിടെ എക്സർസൈസ് മാൻഡേറ്ററിയാണ്. ഒരു ദിവസം മിനിമം രണ്ട് മണിക്കൂർ എക്സർസൈസ് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ മസിലെല്ലാം വളരെ പെട്ടെന്ന് ശോഷണം സംഭവിച്ചു പോകും. നിങ്ങളുടെ ഡെയിലി ഫങ്ഷനിങ്ങിനെ തന്നെ അത് ബാധിക്കും. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റാതെ വരും. അത് ചെയ്തേ പറ്റൂ. അപ്പോൾ ഈ വെയിറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ബഹിരാകാശത്ത് ചെല്ലുമ്പോൾ നമ്മൾ എടുക്കുന്ന വെയിറ്റിന് അവിടെ വെയിറ്റ് വേണമല്ലോ, അതില്ല. അപ്പോൾ അവിടുത്തെ എക്സർസൈസും സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റും. അവിടെ റെസിസ്റ്റൻറ്റ് ബാൻഡും ട്രെഡ്മില്ലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അവനവനെ സ്ട്രാപ്പ് ഉപയോഗിച്ച് എവിടെയെങ്കിലും കെട്ടി പിടിപ്പിച്ച് വെച്ചിട്ടാണ് ഈ റെസിസ്റ്റൻസ് ബാൻഡും ട്രെഡ്മില്ലും ഒക്കെ വർക്ക് ചെയ്യുന്നത്.
അതും ഇവിടുത്തെ പോലെ നോർമലായിട്ട് വർക്ക് ചെയ്യില്ല. ഇനി ഈ രണ്ട് മണിക്കൂർ ഇൻറ്റൻസ് ആയിട്ടൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വിയർക്കുമല്ലോ. ഈ വിയർപ്പിന് എന്താണ് സംഭവിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു. അത് ശരീരത്തിൽ നിന്നും താഴേക്ക് വലിച്ചു പോകില്ല. അതിനെയും നമ്മൾ വളരെ കഷ്ടപ്പെട്ട് മാറ്റേണ്ടി വരും. വിയർത്ത് കുളിച്ച് ആ നാറ്റം മാറ്റാൻ വേണ്ടി കുളിക്കുക എന്ന് പറയുന്ന ലക്ഷറിയും അവിടെ ഇല്ല. പേഴ്സണൽ ഹൈജീൻ നോക്കുന്നത് ബുദ്ധിമുട്ടാണ് എന്നും ഇവിടെ ഓർമ്മിക്കേണ്ടതുണ്ട്. ഇനി ഈ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് പുറമേ മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ കൂടിയുണ്ട്. അത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. സൈക്കോളജിക്കൽ ചാലഞ്ചസ് എന്തൊക്കെയാണ്? ഒന്ന്, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസാണ് അവിടെ ഉള്ളത്. നിങ്ങളുടെ മുഴുവൻ ബഹിരാകാശ സഞ്ചാര സമയവും ഈ ലിമിറ്റഡ് സ്പേസിനകത്താണ് നിങ്ങൾ ചിലവഴിക്കേണ്ടത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളോടൊപ്പം രണ്ടോ മൂന്നോ പേരുണ്ടായെന്ന് വരും. നിങ്ങളുടെ മാനസിക ആരോഗ്യം പെർഫെക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പിണക്കമോ പരസ്പരമുള്ള എന്തെങ്കിലും അസ്വാരസ്യമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ വർക്ക് പ്ലേസിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളോട് നമുക്ക് എന്തെങ്കിലും ഒരു പിണക്കം വന്നു കഴിഞ്ഞാൽ അയാളെ മുഖത്ത് നോക്കാതിരിക്കാം, അയാളുടെ അടുത്തേക്ക് പോകാതെ ഒന്ന് അവോയ്ഡ് ചെയ്തൊക്കെ നിൽക്കാം. ഇവിടെ എല്ലാവരും കൂടി ഇരിക്കുന്നത് ഒരു ഫോൺ ബൂത്തിൻ്റെ വലിപ്പമുള്ളൊരു ചെറിയ കമ്പാർട്ട്മെൻറ്റിനകത്താണ്. നിങ്ങൾ ഒരാളോട് പിണക്കം തോന്നുകയും നിരന്തരം അയാളെ തൊട്ടടുത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് എളുപ്പമല്ല. മറ്റൊന്ന്, നിങ്ങൾക്ക് പേഴ്സണലി തോന്നുന്ന ഐസൊലേഷൻ. നിങ്ങൾ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ, നിങ്ങൾ മറ്റൊരാളെ കാണുന്നില്ല. നിങ്ങൾക്ക് ബോറടിക്കുമ്പോഴൊന്ന് പുറത്തേക്ക് ഇറങ്ങി നടങ്ങാൻ, പുറത്തിറങ്ങുക എന്ന് പറയുന്ന സങ്കല്പമേ അവിടെ ഇല്ല. ഈ ലിമിറ്റഡ് സ്പേസിൽ നിങ്ങൾ ചിലവാക്കണം. നിങ്ങളുടെ ഫാമിലിയിൽ നിന്നൊക്കെ നിങ്ങൾ വളരെ ദൂരെയാണ്. ഇന്ന് ഫോൺ ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ വല്ലാത്ത ഐസൊലേഷൻ അവിടെ അനുഭവിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു സ്ഥലത്ത് പ്രൈവസി എന്നൊന്നില്ല. നിങ്ങളോടൊപ്പം ജോലി ചെയ്യുന്നവരുടെ ഔദാര്യമാണ് നിങ്ങളുടെ പ്രൈവസി. നിങ്ങൾക്ക് ഡ്രസ്സ് മാറണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു ചേഞ്ചിങ് റൂമൊന്നും അവിടെ ഇല്ല. എല്ലാവരും കൂടെ താമസിക്കുന്ന ഒരു ചെറിയ കുടുസ് സ്ഥലമാണ് അവിടെ ഉള്ളത്. അവിടെ തന്നെ നിങ്ങൾക്ക് ചിലവഴിക്കേണ്ടി വരും. ഇനി ഇതൊക്കെ പോട്ടെ, നിങ്ങൾ സൈക്കോളജിക്കലി ബുദ്ധിമുട്ടുന്നു, നിങ്ങൾക്ക് കരച്ചിൽ വരുന്നു എന്ന് വിചാരിച്ചോളൂ. ഈ കരച്ചിലിന് എന്താണ് സംഭവിക്കുന്നത്? കണ്ണീര് ഭൂമിയിലെ പോലെ താഴേക്ക് ഒഴുകില്ല. അത് കണ്ണിന് ചുറ്റും കൂടി ഇങ്ങനെ കുമിഞ്ഞു കൂടുകയേ ഉള്ളൂ. എന്നിട്ട് സർഫസ് ടെൻഷനോ ഒക്കെ കാരണം അത് ഈ കണ്ണിന് ചുറ്റും ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. നിങ്ങളതിനെ വളരെ കഷ്ടപ്പെട്ട് മാറ്റേണ്ടി വരും. പല ബഹിരാകാശ സഞ്ചാരികളും ഈ കരയേണ്ടി വന്ന സാഹചര്യങ്ങളിൽ അത് കരയുന്നതിന് കാരണം ആയ കാര്യത്തെക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് ഈ കരച്ചിൽ കാരണം ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും വലിയ ഒരു ചലഞ്ചാണ് അവിടെ. ഇനി ഏറ്റവും പ്രധാനം, ഈ ബഹിരാകാശ സഞ്ചാരികൾ ബഹിരാകാശത്തേക്ക് പോകുന്നത് നമ്മൾ ടൂറ് പോകുന്നത് പോലെ റിലാക്സ് ചെയ്യാനല്ല എന്ന് ആലോചിക്കണം. അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്. അവരെന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത്? നമുക്ക് തോന്നും ഒരുപക്ഷെ ബഹിരാകാശത്ത് പോകുന്നത്, ഇപ്പോൾ ചന്ദ്രനിലേക്ക് പോയ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങുക, ചന്ദ്രനിൽ പരീക്ഷണങ്ങൾ നടത്തുക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളോടുകൂടിയാണ് പോയത് എന്ന് നമുക്കറിയാം. അതുപോലെ ഒരുപാട് ജോലികൾ അവരവിടെ ചെയ്യുന്നുണ്ടാവും.
സയൻറ്റിഫിക്കും സയൻറ്റിഫിക് അല്ലാത്തതും. സയൻറ്റിഫിക് എന്ന് പറയുന്നത് അവരവിടെ പോകുന്നത് ഒരു പക്ഷേ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് ജോലിക്കാകാം, പല എക്സ്പെരിമെൻറ്റുകളും അവർ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ഇത് വളരെ സൂക്ഷ്മമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചൊരു ഒരു സ്ക്രൂ തുറന്നു കഴിഞ്ഞാൽ സ്ക്രൂ താഴേക്ക് വീഴില്ല, അതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കും. പിന്നെ അതിനെ പുറകെ പോയി പിടിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. വളരെ സൂക്ഷിച്ചാണ് എന്ത് ജോലിയും ചെയ്യേണ്ടത്. ഓരോ ഡീറ്റെയിലും ശ്രദ്ധിച്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ റുട്ടീനായിട്ട് ചെയ്യേണ്ട സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റുകളായാലും റിസർച്ച് ആയാലും ഒക്കെ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ഒരാവശ്യം അവിടെ ഉണ്ട്. ഇനി അതിന് പുറമേ നിങ്ങൾക്ക് വളരെ ഫിസിക്കലി ചലഞ്ചിങ് ആയിട്ടുള്ള സാഹചര്യങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ശ്രമകരമായിട്ടുള്ള ജോലിയാണ് പൊതുവിൽ ഏറ്റവും ഗ്ലാമറസ് ആയിട്ട് നമ്മുടെ കുട്ടികൾ കാണുന്നത്. അത് extra vehicular activity E V A എന്ന് പറയുന്ന ഒന്നാണ്. അതായത് ആ കനത്ത സ്പേസ് സ്യൂട്ടിനകത്ത് കയറി ഈ സ്പേസ് ക്രാഫ്റ്റിന് വെളിയിൽ ചെയ്യേണ്ട ജോലി. ഈ സ്പേസ് സ്യൂട്ട് എന്ന് പറയുന്നത് വളരെ റിജിഡായിട്ടൊരു സംഗതിയാണ്. കാരണം അതിനകത്ത് മൊത്തം ആർട്ടിഫിഷ്യലായിട്ട് നമ്മുടെ ശ്വസിക്കാനുള്ള എയർ ഉൾപ്പെടെ നിലനിർത്തിയിരിക്കുകയാണ്. ഒരു ചെറിയ ലീക്ക് പോലും മരണകാരണമായേക്കാം. ഒരല്പം പോലും ഈ എയർ വെളിയിലേക്ക് ലീക്ക് ചെയ്ത് പോകാത്ത രീതിയിലത് കൃത്യമായി സീൽഡാണ്. അപ്പോൾ അതിനകത്ത് ശരീരം മൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അഞ്ചോ ആറോ മണിക്കൂറോ ഈ സ്യൂട്ടിനകത്ത് നിങ്ങൾ വെളിയിൽ സ്പെൻഡ് ചെയ്യണം. ഒരല്പം പോലും അശ്രദ്ധ അവിടെ ഉണ്ടാകാൻ പാടില്ല. എന്തെങ്കിലും ഒരു ലീക്കേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് ഒരു ബഹിരാകാശ സഞ്ചാരി റിപ്പോർട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ കൂളിംഗ് സിസ്റ്റം, ഇതിനകത്തുള്ള കൂളിംഗ് സിസ്റ്റം നമ്മുടെ ശരീരം ഇങ്ങനെ ഹീറ്റ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ സ്പേസ് സ്യൂട്ടിനകത്ത് ഈ ഹീറ്റ് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് പുറത്തിറങ്ങാൻ പറ്റും. നിങ്ങളൊരു കമ്പിളി പുതപ്പിട്ടുകൊണ്ട് പുറത്ത് പകൽ സമയത്ത് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, അതിൻ്റെ പല മടങ്ങായിരിക്കും ഒരു സ്പേസ് സ്യൂട്ടിനകത്ത്. അപ്പോൾ അതിനെ കൂളിംഗ് ചെയ്യാനുള്ള കൂളിംഗ് സിസ്റ്റം, അത് മെക്കാനിക്കൽ ഇലക്ട്രിക്കലി വർക്ക് ചെയ്യുന്ന കൂളിംഗ് സിസ്റ്റം ഉൾപ്പെടെ അതിനകത്തുണ്ട്. ഇതിൽ നിന്നും വെള്ളം കണ്ടൻസ് ചെയ്ത് ഹെൽമെറ്റിനകത്തൂടെ അകത്തേക്ക് ഇറങ്ങി മരണത്തെ മുന്നിൽ കണ്ട സമയം ഒരു ആസ്ട്രോണട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നിസ്സാരമായിട്ടൊരു കാര്യമാണ് നമുക്ക് തോന്നും, പക്ഷേ ചെറിയ കോൺസിക്വൻസസ് അല്ല അതുണ്ടാക്കാൻ പോകുന്നത്. ഇനി വളരെ കഷ്ടപ്പെട്ട് ഇതിനകത്ത് അഞ്ചാറ് മണിക്കൂർ ചെലവഴിച്ചു എന്ന് വിചാരിച്ചോളൂ. ഇതിനകത്തിരിക്കുമ്പോൾ ഒരു ചെറിയ ചൊറിച്ചിൽ വന്നാൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്കൊരു രീതിയിലും അത് മാറ്റാൻ പറ്റില്ല. ചൊറിച്ചിലൊരു സമയത്തിനകം പിടിച്ചു നിർത്താനും പറ്റില്ല എന്നറിയാമല്ലോ. ഒരു ആസ്ട്രോണട്ട് പറയുന്നത് അതിനുവേണ്ടി അദ്ദേഹം കണ്ടെത്തിയ മാർഗം ഈ ഹെൽമെറ്റിനകത്ത് ഒരു വെൽക്രോ പിടിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ചൊറിയുന്ന ഭാഗത്തേക്ക് മൂക്ക് കൊണ്ടെന്ന് വരച്ച് അദ്ദേഹം അത് മാറ്റി. അതിനുവേണ്ടി അതിനകത്തൊരു വെൽക്രോ സ്ക്രാച്ചിന് വേണ്ടി പിടിപ്പിച്ചു. വളരെ ബുദ്ധിമുട്ടുള്ള പണിയാണ് ഒരു ചൊറിച്ചിൽ വന്നാൽ പോലും. ഈ സയൻറ്റിഫിക് എക്സ്പെരിമെൻസും എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റീസും ഒക്കെ മാത്രം ചെയ്താൽ മതി എന്ന് തോന്നരുത്. കാരണം അവിടെ നിങ്ങൾക്ക് ഹൗസ് കീപ്പിംഗ് വർക്ക് ചെയ്യാനും റിപ്പയർ മെയിൻ്റനൻസ് വർക്ക് ചെയ്യാനും ക്ലീനിങ് ചെയ്യാനും വേറെ ആരെയും കൊണ്ടുപോകാൻ പറ്റില്ല, നിങ്ങൾ തന്നെ അത് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഈ പോകുന്ന ആസ്ട്രോണോട്ടുകൾ തന്നെയാണ് അവിടുത്തെ ക്ലീനിങ് ജോലികൾ ചെയ്യുന്നത്, അവിടുത്തെ ഹൗസ് കീപ്പിംഗ് ചെയ്യുന്നത്, അവിടുത്തെ എല്ലാ റിപ്പയർ മെയിൻ്റനൻസും ചെയ്യുന്നത്. ഇവിടെ എന്തെങ്കിലും ഒരു സിസ്റ്റം എന്തെങ്കിലും ചെറിയ മാൽ ഫംഗ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സ്പേസ് ക്രാഫ്റ്റ് മൊത്തം ഇല്ലാതായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു അല്പം പോലും അശ്രദ്ധ പാടില്ല. ഓരോ സ്പെസിഫിക് ഡീറ്റെയിലും എപ്പോഴും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലെ പോലെ പെയിൻ്റ് അടിച്ച് ക്ലിയർ ചെയ്ത ചുമതല അവിടെ ഉണ്ടാവില്ല. നിങ്ങൾ ഒരു ബഹിരാകാശ നിലയത്തിൻ്റെ ഉള്ളിലെ ഫോട്ടോ ശ്രദ്ധിച്ചാൽ അറിയാം, അവിടെ വയറുകളും കേബിളുകളും സിസ്റ്റങ്ങളും ഒക്കെ ഇങ്ങനെ റാൻഡമായിട്ട് അവിടെ ഇരിപ്പുണ്ടാകും. അവിടെ ഭംഗി എന്ന് പറയുന്നത് വലിയൊരു ലക്ഷറിയാണ്. അപ്പോൾ അതിനകത്താണ് ജോലി ചെയ്യേണ്ടത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്ന എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക്, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു സ്ക്രൂ തെന്നിപ്പോയി കഴിഞ്ഞാൽ അത് ചെന്ന് ഏതെങ്കിലും ഒരു ക്രിട്ടിക്കൽ സിസ്റ്റത്തിൻ്റെ അകത്ത് പെട്ട് അത് കേടായി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവിടെയുള്ള മുഴുവൻ ആളുടെയും ജീവൻ തന്നെ അപകടത്തിലായേക്കാം. ഈ ഒരു ജീവൻ തന്നെ അപകടത്തിലായേക്കാം എന്ന് പറഞ്ഞ സാധ്യത നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് നിമിഷവും ജീവൻ അപകടത്തിലാകാൻ സാധ്യതയുള്ള ഒരു അപകടം അവിടെ സംഭവിക്കാം. അപ്പോൾ അതിനുവേണ്ടി സദാ പ്രിപ്പയർഡ് ആയിരിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സൈക്കോളജിക്കൽ ചലഞ്ചസിൽ ഒന്ന് അതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏത് നിമിഷവും മരണം മുന്നിൽ കണ്ട്, ഏത് നിമിഷവും വലിയൊരു അപകടം മുന്നിൽ കണ്ട് അതിന് തയ്യാറായി ഇരിക്കുക എന്ന് പറയുന്നത് മാനസികമായി ഭയങ്കര സ്ട്രെയിനുള്ള, വളരെ അധ്വാനം ആവശ്യപ്പെടുന്ന ഒരു ജോലിയാണ്. അത് ഒരു ആസ്ട്രോനോട്ടിൻ്റെ ജീവിതത്തിലെ ഡെയിലി റുട്ടീനാണ് എന്നാലോചിക്കണം. അതൊക്കെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാന ചലഞ്ച് എന്ന് ഒരുപക്ഷെ തോന്നും. ഒരു ചെറിയ ബുദ്ധിമുട്ട് പോലും അല്ലെങ്കിൽ ഒരു ചെറിയ സ്പാർക്ക് ഒരു തീപിടുത്തത്തിലേക്ക് നയിക്കാം. നമ്മുടെ നാട്ടിലുള്ള ഫയർ ആൻഡ് സേഫ്റ്റി ട്രെയിനിങ് എന്ന് പറയുന്നത് ഒരു കെട്ടിടത്തിൽ തീ പിടിച്ചാൽ ഉടനെ പുറത്തേക്ക് ഇറങ്ങി ഓടുക എന്നുള്ളതാണ്. ബഹിരാകാശ നിലയത്തിനുള്ളിലാണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല, നിങ്ങൾക്ക് അതിനകത്ത് തന്നെ തുടരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഫയർ റിസ്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ പല മടങ്ങ് വലുതാണ് അവിടെ. അപ്പോൾ സദാസമയവും ഈ ഫയർ റിസ്ക് ഉൾപ്പെടെ മുന്നിൽ കണ്ട് ജീവിക്കേണ്ടി വരും. സൈക്കോളജിക്കലി ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ പലപ്പോഴും ഈ ബഹിരാകാശ സഞ്ചാരികൾ അതിനകത്ത് ട്രാപ്പായി എന്നൊക്കെ പറയുമ്പോൾ ആ വാർത്തയ്ക്ക് ഗൗരവം വരുന്നത് കൊണ്ടാണ്. ബഹിരാകാശം അത്ര സേഫായിട്ടൊരു സ്ഥലമല്ല, അത്ര ഗ്ലാമറസ് ആയിട്ടൊരു സ്ഥലമല്ല. ഈ ഇമേജിൽ ബഹിരാകാശത്ത് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സ്പേസ് സ്യൂട്ട് ധരിച്ച ബഹിരാകാശ സഞ്ചാരി കാണുമ്പോൾ തോന്നുന്ന ആ ഒരു ഫാൻറ്റസി എലമെൻറ്റ് ആക്ച്വലി അവിടെ ഇല്ല. അത് വളരെ ഗൗരവകരമായിട്ട് ആൾക്കാർ കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിനർത്ഥം അവർ സദാസമയവും ഗൗരവം പിടിച്ച് നിൽക്കുകയാണ് എന്നുള്ളതല്ല, അവർക്കും അവിടെ റെസ്റ്റ് ടൈമുണ്ട്. അവർക്ക് ഈ റെസ്റ്റും കാൽക്കുലേറ്റഡ് ആണ്, എത്ര മണി മുതൽ എത്ര മണി വരെ റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. കാരണം ഇവിടെ അവിടേക്ക് പോകുന്നത് ചില പ്രത്യേക സ്പെസിഫിക് ടാസ്ക് മുന്നിൽ കണ്ടിട്ടാണ്, അതിനുള്ള റിസോഴ്സസ് ആണ് കരുതിക്കൊണ്ട് പോകുന്നത്. പിന്നെ ബാക്കപ്പാണ്. അപ്പോൾ റിസോഴ്സസ് അല്പം പോലും വേസ്റ്റ് ചെയ്യാതെ ഈ സ്പെസിഫിക് ടൈം ഫ്രെയിമിൽ ഈ ജോലി തീർക്കുക എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലാണ്. അപ്പോൾ അതിനിടയിലുള്ള റെസ്റ്റ് സമയത്ത് അവർ ചിലപ്പോൾ ബഹിരാകാശത്തു നിന്നുള്ള ഫോട്ടോകൾ എടുത്തേക്കാം, അല്ലെങ്കിൽ ബുക്ക് വായിച്ചേക്കാം, സിനിമ കാണാം, അങ്ങനെയൊക്കെയുള്ള ലെഷർ ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ പോലും അതെല്ലാം കാൽക്കുലേറ്റഡ് ആണ്. അത് ഇനി എന്തൊക്കെ ലെഷർ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ചെറിയ കമ്പാർട്ട്മെൻറ്റിനകത്ത് തന്നെയാണ് ഈ മുഴുവൻ ലെഷർ നടക്കാൻ പോകുന്നത്. ഒന്ന് പുറത്തിറങ്ങി നടക്കുക എന്നത് ആഗ്രഹിക്കാൻ മാത്രം പറ്റുന്ന കാര്യമാണ്. ഇനി തിരിച്ച് ഭൂമിയിലേക്ക് വരുമ്പോഴോ, മാസങ്ങളോളം ബഹിരാകാശത്ത് സ്പെൻഡ് ചെയ്ത ആളുടെ മസിൽ കുറേ വീക്ക് ചെയ്തിട്ട് വീക്കായിട്ടുണ്ടാകും. അവർ താഴെ വന്ന് റീ എൻട്രി സമയത്ത് അത്യധികം ഉയർന്ന ജി ഫോഴ്സ് നേരിടേണ്ടി വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു ഡിസോറിയൻറ്റേഷൻ ഫീൽ ചെയ്യാം. കാരണം അതുവരെ അവർക്ക് അപ്പ് ഡൗൺ എന്ന് പറയുന്ന ഡയറക്ഷൻ ഇല്ലായിരുന്നു. പെട്ടെന്ന് ഭൂമിയിൽ വരുമ്പോൾ പെട്ടെന്ന് അവർക്കൊരു ദിശ, അവരുടെ ശരീരം ഒരു സ്ഥലത്ത് നിന്ന് ഒട്ടി നിൽക്കുന്നു എന്ന് അവർക്ക് തോന്നും. അങ്ങനെയുള്ള ഒരു ഡിസോറിയൻറ്റേഷൻ. പക്ഷേ കുറച്ച് കഴിയുമ്പം മാറിക്കോളുമെങ്കിൽ പോലും ഈ തിരിച്ചു വന്ന് ഭൂമിയിലെ ജീവിതത്തോട് അഡാപ്റ്റ് ചെയ്യുന്നതും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ ആവർത്തിക്കാം, ഈ പറയുന്ന ഗ്ലാമർ അവിടെ ഉള്ളപ്പോൾ പോലും ഒരു ആസ്ട്രോനോട്ടിൻ്റെ ജീവിതം വളരെയധികം ചലഞ്ചിങ് ആണ്. എന്ന് മാത്രമല്ല, ഒരു ആസ്ട്രോനോട്ടായി തീരുക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടാകുന്നതിൻ്റെ കാരണം ഇതാണ്. നിങ്ങൾ ആരോഗ്യപരമായിട്ട് നിങ്ങൾ പെർഫെക്റ്റ്ലി ഫിറ്റായിരിക്കണം, നിങ്ങൾ സൈക്കോളജിക്കലി ഫിറ്റായിരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നിങ്ങൾ സയൻസ് നന്നായി അറിയാവുന്ന, ബഹിരാകാശത്തെക്കുറിച്ചൊക്കെ നന്നായി അറിയാവുന്ന ഒരു സയൻറ്റിസ്റ്റ് ആണെന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ബഹിരാകാശത്ത് പോകാനുള്ള ക്വാളിഫിക്കേഷൻ കിട്ടിക്കൊള്ളണമെന്നില്ല. ബഹിരാകാശത്ത് പോകുന്ന ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഭൂരിഭാഗം പേരും ഫൈറ്റർ പൈലറ്റ് പോലുള്ള വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസ് ആവശ്യപ്പെടുന്ന, മെൻ്റൽ സ്ട്രെങ്ത് ആവശ്യം വരുന്ന ജോലികൾ ചെയ്ത് പരിചയമുള്ളവരാണ് എന്ന് കാണാം. അതിൻ്റെ അണ്ടർലൈങ് റീസൺ ഇതാണ്. അത് ഒരു ചെറിയ കളിയല്ല. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.